സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷയായിരുന്ന ചിന്താ ജെറോമിന് ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയാൽ പോലും LDF സർക്കാരിന്റെ ഭരണ നേട്ടമായി ആകെ എണ്ണി എണ്ണി പറയാനുള്ളത് പൊതിച്ചോറിനെ കുറിച്ച് മാത്രമാണ്. കൊല്ലത്തെ പൊതുവേദിയിൽ കഴിഞ്ഞ 25 വർഷത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ വികസന നാഴികക്കല്ലുകൾ അക്കമിട്ട് നിരത്താൻ ശ്രമിച്ചപ്പോഴാണ് ചിന്തയുടെ ഈ ദാരിദ്ര്യം സദസ്സിലെ ജനങ്ങൾക്ക് ബോധ്യമായത്. വികസനം പറയാനില്ലാതെ വിഷമിച്ചപ്പോൾ കിട്ടിയത് കൂക്കിവിളിയും ചോദ്യശരങ്ങളുമായിരുന്നു. എഴുതിക്കൊണ്ടുവന്ന സ്ക്രിപ്റ്റ് പോലും വായിച്ചു തീർക്കാൻ പാടുപെട്ട ചിന്തയ്ക്ക് നാട്ടുകാരുടെ വക ചോദ്യരൂപേണയുള്ള പഞ്ഞിക്കിടലാണ് ലഭിച്ചത്. ലക്ഷക്കണക്കിന് രൂപ ശമ്പളമായി കൈപ്പറ്റിയിട്ടും യുവജന കമ്മീഷൻ ചെയർപേഴ്സൺ എന്ന നിലയിൽ എത്രമാത്രം പദ്ധതികൾ നടപ്പിലാക്കാതെ പോയി എന്നതിനെക്കുറിച്ച് സഭയിൽ ചോദ്യമുയർന്നപ്പോഴും ഉത്തരം കിട്ടാതെ അങ്കലാപ്പിലായ അതേ കാഴ്ച തന്നെയാണ് ചർച്ചാവേദിയിലും ആവർത്തിച്ചത്. ഇതിനെല്ലാം പുറമെ കൊല്ലത്തെ ജനങ്ങളുടെ മുന്നിൽ ചിന്തയെ ഏറ്റവും കൂടുതൽ ഉലച്ച ചോദ്യം ആശ്രാമത്ത് ഒരു കല്ല് പോലും എടുത്തു വെക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് MLA 57 കോടി രൂപ മുടക്കി നിർമ്മിച്ച സമുച്ചയം ഇപ്പോൾ പൊളിച്ചു നീക്കാൻ പോകുന്നതിനെ കുറിച്ചായിരുന്നു. ഭരണ നേട്ടങ്ങളുടെ പട്ടികയിൽ ചേർക്കേണ്ടിയിരുന്ന ഈ വൻകിട നിർമ്മിതി നിയമലംഘനം കാരണം തകർത്തു കളയേണ്ടി വരുമ്പോൾ അത് ഇടതുപക്ഷത്തിന്റെ കെടുകാര്യസ്ഥതയുടെ പ്രതീകമായി മാറുകയാണ്. ഈ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി നൽകാതെ കൊല്ലത്തുകാരുടെ മുന്നിൽ ചൂളിപ്പോകുന്ന ചിന്താ ജെറോമിന്റെ നിസ്സഹായാവസ്ഥ വീഡിയോയിൽ വ്യക്തമായി കാണാം. വികസനമില്ലാത്ത ഭരണത്തിന് ജനങ്ങൾ നൽകിയ നിശബ്ദമായ വിധി പ്രസ്താവം കൂടിയായിരുന്നു ഈ രംഗങ്ങൾ. അതൊന്ന് കണ്ടുവരാം.
ഓക്കെ, ആരോടാ ആദ്യം സ്പെസിഫൈ ചെയ്ത് ചോദിച്ചോളൂ.
സ്പെസിഫൈ ചെയ്യുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ചിന്താ ജെറോമിനോടാണ്.
ആ, ഓക്കെ.
ഓക്കെ, എൻ്റെ പേര് കല്യാണി എന്നാണ്. ഓക്കെ, എൻ്റെ ക്വസ്റ്റ്യൻ, ഇവിടെ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളാണ്.
ചേട്ടാ,
ഒരാൾക്ക് ടൗൺ ഹാളിൻ്റെ കാര്യത്തിൽ വിഷമം, ഒരാൾക്ക് മറ്റൊരു കാര്യത്തിൽ വിഷമം, ഒരാൾക്ക് വി പാർക്കിൻ്റെ കാര്യത്തിൽ വിഷമം. നിങ്ങൾ ഈ മനുഷ്യന് ഇവിടെ താമസിക്കുന്ന, കൊല്ലത്ത് താമസിക്കുന്ന ജനങ്ങളുടെ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആരും ഒന്നും ചിന്തിക്കുന്നില്ല. ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി. എല്ലാവരും പറയുന്നു ചർച്ച ചെയ്യുന്നു, പഠിക്കുന്നു, ഞങ്ങൾ തീരുമാനിക്കുന്നു, എടുക്കുന്നു. പക്ഷെ നിങ്ങൾ നടപ്പിലാക്കുന്നു എന്നൊരു വാക്കുകൾ ഇതുവരെ ഞാൻ പറഞ്ഞു കേട്ടില്ല ഇതുവരെ. അതുപോലെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾ, നിങ്ങൾ എന്തുകൊണ്ട് നമ്മൾ എന്നുള്ളൊരു വാക്ക് ആരും യൂസ് ചെയ്യുന്നില്ല? ഒരു വീട്ടിൽ തന്നെ 3 പാർട്ടിയുള്ള വീടാണ് എൻ്റെത്. പക്ഷേ എൻഡ് ഓഫ് the day ഞങ്ങൾ നമ്മൾ എന്ന് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
വി പാർക്കിന്റെ വീടർത്ഥം
വി പാർക്ക്,
ശരി ശരി
നമ്മളെന്നാ, അത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ശരി ശരി, ചുരുക്കി ചോദിക്കും, ചുരുക്കി ചോദിക്കും, ചുരുക്കി ചോദിക്കും,
മനസ്സിലാക്കുക കേട്ടോ. നമ്മളെന്നാണ് അതിന്റെ അർത്ഥം.
ഒരു സെക്കൻഡ്. V park
V എന്നുള്ള English വാക്കിന്റെ അർത്ഥം നമ്മളെന്നാണ്, ഞങ്ങളെന്നല്ല.
it's under for tourism. പിന്നെ ഇത് ഏറ്റെടുത്ത ആളിന്റെ കഴിവ്, അതിന് നിങ്ങൾ അതിനകത്തെടുക്കേണ്ട കാര്യമില്ല.
Thank you, thank you for the appreciation.
എൻ്റെ പേര് മീര റാണി. ഞങ്ങളുടെ MLA Mukesh സാറാണ്. കണ്ടിട്ടില്ല.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
മുമ്പ് TV-യിൽ കാണുമായിരുന്നു, ഇപ്പോൾ അതും കാണാറില്ല, എവിടെയെന്നറിയില്ല. എൻ്റെ ചോദ്യം, ഡെവലപ്മെൻറ്റിൻ്റെ പേരിൽ 57 കോടി രൂപ MLA Mukesh sir അവർകൾ കൊണ്ടുവന്ന ആശ്രാമത്തെ ജൈവ വൈവിധ്യ ഒരു കല്ല് പോലും എടുത്തു വെച്ചുകൂടാത്ത സ്ഥലത്ത് ഒരു വലിയ സമുച്ചയം കെട്ടിപ്പടുത്തുയർത്തി. ഇപ്പോൾ കോർപ്പറേഷൻ അറിഞ്ഞിട്ടില്ല, അധികാരികൾ ആരും അറിഞ്ഞിട്ടില്ല.
ശരി.
എന്നിട്ട് ഇപ്പോൾ ഹൈക്കോർട്ടിൻ്റെ അമിക്കസ് ക്യൂറി വന്നിട്ടുണ്ട് പൊളിച്ചു മാറ്റാൻ. അപ്പോൾ എന്താണ് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ശരി, ചിന്ത പറയൂ, മറുപടി പറയൂ.
അല്ല, അങ്ങനെയല്ല. കൊല്ലത്തിന്റെ ഒരു അഭിമാന പദ്ധതി തന്നെയാണ് ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം. നിങ്ങൾ ചോദ്യം ചോദിച്ചു, ഞാൻ അതിന്റെ ഉത്തരം പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ. ലോകോത്തര നിലവാരത്തിലുള്ള നമ്മുടെ നാടകങ്ങളും മറ്റുമെല്ലാം പ്രദർശിപ്പിക്കാൻ കഴിയുന്ന, നമ്മുടെ ആർട്ട് ഫോം പ്രദർശിപ്പിക്കാൻ കഴിയുന്ന, ഇപ്പോൾ അവിടെ തുടങ്ങിയ ആർട്ട് ഗാലറി തന്നെ നമ്മൾ കണ്ടു. ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭമായ ചിത്രങ്ങൾ അണിനിരക്കുന്ന, വിദേശികൾക്ക് പോലും സഞ്ചാരികളുടെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായി മാറിയിരിക്കുകയാണ് കൊല്ലം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം.
എല്ലാവരിലേക്കും.
അപ്പോൾ അതിൻ്റെ ഒരു വികസനത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ വെറുതെ സംസാരിക്കുകയാണ്, അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ സംസാരിക്കുകയാണ്.
ആ, ഓക്കെ ഓക്കെ, അവിടെ നിന്ന് ചോദിക്കൂ ചോദിക്കൂ.